നമസ്കാരം, Saakshi TV വാർത്തയിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ഹാർദവമായ സ്വാഗതം. ചടയമംഗലം കുരിയോട് കുന്നുംപുറത്ത് ദേവീക്ഷേത്രത്തിന് സമീപമായി മൂന്ന് വീടുകളിൽ ഇന്നലെ രാത്രി 2 മണിയോടുകൂടി വൻ കവർച്ച. വീടിന്റെ മുൻവശത്തെ വാതിൽ തകർത്താണ് കവർച്ചാ സംഘം വീടിനുള്ളിൽ കയറിയത്. വിലപ്പെട്ട രേഖകളും പണവും കവർച്ചാ സംഘം കവർന്നു എന്നാണ് വീട്ടുടമസ്ഥൻ ഞങ്ങളോട് പറഞ്ഞത്. ഒപ്പം വീട്ടുപകരണങ്ങളും പൂർണ്ണമായി നശിപ്പിക്കുകയുണ്ടായി. തുടർന്ന് വീട്ടുടമസ്ഥൻ ചടയമംഗലം പോലീസിൽ പരാതി നൽകുകയും പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു.
എൻ്റെ പേര് ഷൈല പി. എൻ്റെ മക്കൾ രണ്ടുപേരുടെയും ഇവിടെ കുടുംബ വീട്ടിലും മൂന്ന് വീട്ടിലും കൂടെ കള്ളൻ കയറി. രാത്രി 2 മണിയാകുമ്പോഴാണ് അറിയുന്നത്. 2 മണി വരെ ആളില്ലായിരുന്നു. ഒരുപാട് നാശനഷ്ടങ്ങളുണ്ട്. കാശും ഒത്തിരി പോയിട്ടുണ്ട്. പിന്നെ എല്ലാം വലിച്ചും വാരിയും നഷ്ടപ്പെട്ട് പേപ്പറുകളെല്ലാം നഷ്ടപ്പെട്ട് ഇരിക്കുകയാണ്. പ്രധാനപ്പെട്ട പേപ്പറുകളൊന്നും കണ്ടില്ല. ഇനി ചടയമംഗലം പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്. പോലീസ് വന്നായിരുന്നു. ഇനിയും പോലീസ് സ്റ്റേഷനിലോട്ട് ചെല്ലാൻ പറഞ്ഞു.